ഹലോ മച്ചന്മാരെ, നിങ്ങൾക്കെല്ലാവരും ഞാൻ സുഖമെന്ന് കരുതുന്നു. നമ്മുടെ alappuzha അങ്ങ് അടിമുടി അങ്ങ് മാറിയാണ് കേട്ടോ. alappuzha ഉണ്ടാകുന്ന തിരക്ക് പരിഹരിക്കുന്നതിനായി ജി സുധാകരന്റെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനായി നമ്മുടെ ആലപ്പുഴക്കാർ ഹൃദയം കൊണ്ട് സ്നേഹിച്ചിരുന്ന നമ്മുടെ സ്വന്തം ജില്ലാ കോടതി പാലം ഇന്ന് ഓർമ്മയായി. അത് വല്ലാത്തൊരു വിഷമം തന്നെയാണ്. പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണി കഴിപ്പിച്ചിരുന്ന പാലമായിരുന്നു ജില്ലാ കോടതി പാലം. ജില്ലാ കോടതി പാലം പൊളിച്ചതിന് ശേഷം രണ്ട് തട്ടുകളിലിട്ടാണ് നമ്മുടെ പുതിയ പാലം രൂപകൽപ്പന ചെയ്യുന്നത്. ഇത് വരുന്നത് കൂടി ഒരു കാണേണ്ട കാഴ്ച തന്നെയായിരിക്കും അത്. പുതിയ പാലം ഡിസൈൻ ചെയ്യുന്നത് ബ്രിഡ്ജ് ഡിസൈൻ എന്നൊരു കമ്പനിയാണ് പുതിയ പാലത്തിൻ്റെ ഡിസൈൻ ചെയ്യുന്നത്. കേരളത്തിൻ്റെ പുതിയ കാലം, പുതിയ നിർമ്മാണം, പുതിയ ആശയം എന്ന് ഉൾക്കൊണ്ട് തന്നെയാണ് പൊതുമരാമത്ത് വകുപ്പ് പാലം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. അമ്പലപ്പുഴയും ആലപ്പുഴയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഈ പാലം. ഈ പാലം വരുന്നത് കൂടി കച്ചവടക്കാർക്ക് ഒത്തിരി പ്രയോജനങ്ങൾ ഉണ്ടാവും. നിലവിലുള്ള സ്ഥലം പരമാവധി പ്രയോജനപ്പെടുത്തി സ്ഥല ഏറ്റെടുപ്പ് പരമാവധി കുറച്ചുമാണ് പാലത്തിൻ്റെ ഡിസൈൻ തയ്യാറാക്കിയിരിക്കുന്നത്.
ഞങ്ങൾ ആലപ്പുഴക്കാർക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. മത്സ്യകന്യകയുടെ കഴിവതും alappuzha ഹൃദയഭാഗത്ത് നിലനിർത്തി തന്നെ പാലം മുന്നോട്ട് പണി കൊണ്ടുപോകണമെന്നാണ് ഞങ്ങൾ ഏറെ പേരുടെ ആഗ്രഹം. അതിനായി സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്നാണ് മറ്റൊരു വിഭാഗം പറയുന്നത്. സ്ഥലം ഏറ്റെടുക്കേണ്ടതായി വരുമ്പോൾ കച്ചവട സ്ഥാപനങ്ങൾ പ്രത്യേകിച്ച് പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ആണ് പാലത്തിൻ്റെ ഡിസൈൻ തയ്യാറാക്കിയിരിക്കുന്നത്. സിഗ്നൽ സംവിധാനം ഒഴിവാക്കിയിട്ടുണ്ട്. റൗണ്ട് എബോവ് സംവിധാനത്തിൽ ഡിസൈൻ ചെയ്തിരുന്നതിനാൽ വാഹനങ്ങൾക്ക് സുഗമമായി വിവിധ ഭാഗങ്ങളിലേക്ക് പോകാൻ സാധിക്കും. ഈ പദ്ധതിയുടെ ഗുണഫലങ്ങൾ ഇങ്ങനെയാണ്. എറണാകുളം NH 67 YNC junction നിന്നും KSRTC ബസ്സുകളിൽ നിന്നും മറ്റ് വാഹനങ്ങൾക്ക് അടിപ്പാത വഴിയും KSRTC bus stand, Punnamada, Changanassery, Kollam എന്നിവിടങ്ങളിലേക്ക് ആകാശപാത വഴിയും മുല്ലക്കലിലേക്കും വൈക്കം എന്നിവിടങ്ങളിലേക്കും എത്തിക്കാൻ സാധിക്കും. എറണാകുളം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ നിന്നും വരുന്ന വിനോദസഞ്ചാരികളെ തിരക്കിൽപ്പെടാതെ തന്നെ യഥാക്രമ അടിപാത വഴിയും ആകാശപാത വഴിയും പുന്നമട ഭാഗത്തേക്ക് കടന്നു പോകുകയാണ്. മുല്ലക്കൽ ഭാഗത്ത് നിന്നിരുന്ന വാഹനങ്ങൾക്ക് ആകാശപാത വഴി ഗതാഗത കുരുക്കപ്പെടാതെ വൈക്കം, പുന്നമട ഭാഗത്തേക്കും KSRTC എന്നിവയുടെ സ്ഥലങ്ങളിലേക്ക് തിരികെ പോകാനും സുഗമമായി വരാനും സാധിക്കുന്നു. കാൽനടക്കാർക്ക് യാതൊരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിലാണ് മേൽപ്പാലവും അടിപ്പാലവും നിർമ്മിക്കുന്നത്. നഗരത്തിൻ്റെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങളും നഗരത്തിൽ ബോട്ട് ജെട്ടിയും പുനർനിർമ്മിച്ചുകൊണ്ട് മനോഹരമായി ആക്കുന്നതോടെ നമ്മുടെ alappuzha അടിമുടി അങ്ങ് മാറിയ പുതിയ ഡിസൈൻ അനുസരിച്ചുള്ള പാലത്തിന് ഏകദേശം 98 കോടിയാണ് മുതൽ മുടക്ക് കാണുന്നത്. ഈ പാലത്തിന് പണി പൂർത്തിയാകുന്നതിനോടി പൊതുമരാമത്ത് വകുപ്പിന് ഒരു പൊൻതൂവൽ കൂടിയാണ് ജനങ്ങൾ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾ നേടിയെടുക്കുന്നത്. അപ്പോൾ മച്ചാൻ പറഞ്ഞ അപ്പോൾ വീഡിയോ വൈൻഡപ്പാണ്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. പിന്നെ പുതിയ പുതിയ കൂട്ടുകാരൊക്കെയാണ് നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഗുഡ് ബൈ.